ഞാൻ എന്റെ കയ്യിലുള്ള ടൊയോട്ട ആർ സി കാർ മഴയത്ത് ഓടിച്ച് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ ഒരു കാര്യം ആലോചിക്കുന്നത്. ഗൈസ്, അപ്പൊ ഇതുപോലത്തെ ആർ സി കാർസ് ഒക്കെ അതെ ഈ കാണുന്ന പോലത്തെ റിമോട്ട് വെച്ചിട്ടാണ് നമുക്ക് ഓടിക്കാൻ പറ്റുന്നത്. ആ ഒരു സമയത്താണ് ഏകദേശം ഒരു കൊല്ലം മുന്നേ ഞാൻ വാങ്ങിച്ച വെറും ഒരു കൈ കൊണ്ട് മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആർ സി കാറിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നത്. സോ ഈ ഒരു തേർട്ടി കെ ലൈക്ക് നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു ആർ സി കാർ ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ ഞാൻ ഏകദേശം ഒരു കൊല്ലം മുന്നേ വാങ്ങിച്ച കാറാണ് ഈ ഇരിക്കുന്നത്. ഈ ആർ സി കാർ വെറും നമ്മുടെ ഒരു കൈ കൊണ്ട് മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാറാണ്. സോ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഏകദേശം ഒരു കൊല്ലം മുന്നേ വാങ്ങിച്ചതാണ്, പിന്നെ ഓടിച്ചു നോക്കിയിട്ടില്ല. സോ ഇത് വർക്കാവുന്ന കൂടി നോക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ ആർ സി കാർ എന്ന് പറയുന്നത്. സോ ഈ കാണുന്നതാണ് എന്റെ റിമോട്ട് എന്ന് പറയുന്നത്. ഗൈസ്, ഈ കാണുന്ന ആർ സി കാറിൽ നമ്മുടെ ബാറ്ററി കണക്ട് ചെയ്ത് കൊടുക്കണം. ഇതാണ് എന്റെ ബാറ്ററി വന്നിരിക്കുന്നത്. സോ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം, ഒന്ന് ഓണാക്കി നോക്കാം സംഭവം ഓണാവുമെന്ന്. വാവ് ഗൈസ്, ഒരു കൊല്ലം മുന്നേ ഓണാക്കി ആയിട്ടാണ് ഇപ്പോൾ വർക്കിംഗ് ആണ്. ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നോക്കി നോക്കിട്ടാ. ഗൈസ്, ഈ കാണുന്നതാണ് എന്റെ റിമോട്ട് എന്ന് പറയുന്നത്. നമ്മുടെ സാധാ റിമോട്ട് പോലെയല്ല, ഇത് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം വോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ റിമോട്ട് നമ്മുടെ കയ്യിലിടുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇതുപോലെയാണ്. ഇതുപോലെ നമ്മുടെ കൈ ഇങ്ങനെ കെട്ടി ഇങ്ങനെ കൊടുക്കണം. ഗൈസ്, നമ്മുടെ കൈ വെച്ചിട്ടാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. നമ്മുടെ കൈ സ്ട്രേറ്റ് പിടിച്ചാൽ നമ്മുടെ വണ്ടി ഓഫ് ആവും, തിരിച്ചാൽ വണ്ടി സൈഡോട്ട് പോകും, ഇങ്ങോട്ട് തിരിച്ചാൽ ലെഫ്റ്റ് റൈറ്റ് അങ്ങോട്ട് പോകും. സോ ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കാണാ ഇതേപോലെ മാറും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടി ഇപ്പോൾ ഓ കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വണ്ടി ഞാൻ കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. വണ്ടി ഇങ്ങനെ ആക്കിയാൽ വണ്ടി സൈഡോട്ട് പോകും, ഇങ്ങോട്ടാക്കിയ വണ്ടി ഈ സൈഡോട്ട് പോകും, ഇങ്ങനെ ആക്കിയ ബാക്കോട്ട്, ഇങ്ങോട്ടാക്കിയ മുന്നോട്ട്. ഗൈസ്, നമ്മുടെ ഐറ്റം അടിപൊളിയാണ്. അയ്യോ അയ്യോ അയ്യോ, സംഭവം കുറച്ച് കുറുമ്പനാണ്. കൺട്രോൾ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. സോ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പ്രൊട്ടക്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ബെഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫുൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ താഴെ കൊടുത്തേക്കാട്ടാ.